നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ മെൻസ്ട്രൽ പീരീഡ് ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദിവസം തെറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വരുന്നില്ല, ലേറ്റ് ആവുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ കാരണത്താലാണ് മെൻസസ് ലേറ്റ് ആവുന്നത് അല്ലെങ്കിൽ മിസ്സായി പോകുന്നത് എന്നുള്ള ഒരു വീഡിയോയിൽ കാണാം. കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ധാരണ കിട്ടും, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് നമുക്ക് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ അവസ്ഥ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു കാരണങ്ങൾ അറിയുന്നത് സഹായകരമാകും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഹോർമോണൽ വേരിയേഷൻസ് ഒക്കെ കുറേ ഏറെ ഉണ്ട്. മെൻസസ് ആയ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു 18 വയസ്സായ കുട്ടികൾക്ക്, 20 വയസ്സായ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചുണ്ട്. അല്ലെങ്കിൽ മധ്യവയസ്കർക്ക് തന്നെയാണെങ്കിലും ഒത്തിരി പ്രശ്നങ്ങൾ ഈ ഒരു മെൻസസിൽ കാണാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് എല്ലാം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും. മെൻസസ് ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ അമിനോറിയ എന്നാണ് പറയുന്നത്, ആബ്സെൻസ് ഓഫ് മെൻസസിന്. അപ്പം അല്ലെങ്കിൽ ഇപ്പൊ ലേറ്റ് ആയിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ട് ഒരു കല്യാണം കഴിച്ച ആളാണ്, അല്ലെങ്കിൽ പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, പാർട്ട്ണർ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. പ്രഗ്നൻസി മെൻസസ് മിസ്സാക്കാറുണ്ട്. അതുപോലെ ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ട്. ഏകദേശം കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മെൻസസ് ആവുകയുള്ളൂ, ചിലപ്പോൾ ഒരു കൊല്ലം വരെ നീണ്ടു പോകാം. അതുകൊണ്ട് അതും ബ്രസ്റ്റ് ഫീഡിംഗ് ആണെങ്കിൽ അതാണ് കാരണമെന്ന് മനസ്സിലാക്കാം. PCOD ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ PCOD ഉള്ള സ്ത്രീകൾക്ക് ഇപ്പൊ പോളിസിസ്റ്റിക് ഓവറി ഡിസീസിന്റെ ഭാഗമായി ഹോർമോണൽ വേരിയേഷൻസ് വരുന്നത് കൊണ്ട് തന്നെ മെൻസസ് മിസ്സാവാനും ഒരു 2-3 മാസം കഴിഞ്ഞ് വരാനും ചിലപ്പോൾ 6 മാസം കഴിഞ്ഞ് വരാനും അല്ലെങ്കിൽ ലേറ്റ് ആവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതികഠിനമായ ഇമോഷണൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ, ആൻസൈറ്റി ഉണ്ടെങ്കിൽ, അതുവഴി ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത തീർച്ചയായിട്ടും മെൻസസ് ലേറ്റ് ആവാനോ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് എക്സസീവ് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, പെട്ടെന്ന് നമ്മളൊരു ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്തു, പെട്ടെന്ന് നമ്മൾ ഹെവി എക്സസൈസിലോട്ട് കറക്റ്റായിട്ടൊരു നമുക്കൊരു ട്രെയിനറുടെ സഹായമില്ലാതൊക്കെ ഭയങ്കര ഹെവി എക്സസൈസിലോട്ട് പോയി കഴിഞ്ഞാലും മെൻസസ് ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മുടെ മെനോപോസൽ സ്റ്റേജ് നമുക്കറിയാം, 45 വയസ്സ് കഴിഞ്ഞിട്ട് മെൻസസ് മിസ്സാകുന്നത് കോമൺ ആണ്. ഒരു മെനോപോസൽ ആ ഒരു സ്റ്റേജിൽ ഒരു 3-4 വർഷങ്ങളിൽ മെൻസസ് ലേറ്റ് ആകുന്നതും മിസ്സാവുന്നതും സാധാരണമാണ്. അതുപോലെ തന്നെ എന്താ പ്രീമച്വർ മെനോപോസ് ഉണ്ട്. ഇപ്പൊ ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ ഹോർമോണിന്റെ അഭാവത്തിലോ യൂട്രസ് ചുരുങ്ങി പോകുന്നത് മൂലമോ ഒക്കെ പിന്നെ നേരത്തെ മെൻസസ് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് പ്രീമച്വർ മെനോപോസ്. അപ്പം അങ്ങനത്തെ ആ അവസരത്തിലും നമുക്ക് മെൻസസ് ലേറ്റ് ആവാനും അല്ലെങ്കിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സൈക്കാട്രിക് മെഡിസിൻ എന്തെങ്കിലും കഴിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിലും മെൻസസ് ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓറൽ കോൺട്രസെപ്റ്റീവ്സ് അല്ലെങ്കിൽ ഗർഭനിരോധന ഗുളികകളൊക്കെ കഴിക്കുന്ന സ്ത്രീകൾക്ക് മെൻസസ് മിസ്സാവാനോ ലേറ്റ് ആവാനോ ഉള്ള സാധ്യതകളുണ്ട് ഹോർമോണൽ വേരിയേഷൻ കാരണം. അതുപോലെ തന്നെ നമുക്ക് ഓവർ തടി, ഒബേസിറ്റി ആണെങ്കിലും മെൻസസ് മിസ്സാവും സാധ്യതയുണ്ട്, മാസങ്ങൾ കഴിഞ്ഞ് വരാനുള്ള സാധ്യത ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ട് തന്നെ. ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ എന്താ പ്രമേഹമുള്ള സ്ത്രീകൾക്കും ഈ പറഞ്ഞതുപോലെ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ഗ്രന്ഥികൾക്കുണ്ടാവുന്ന പ്രോബ്ലം, പ്രത്യേകിച്ച് തൈറോയ്ഡ് ഗ്രന്ഥിക്കുണ്ടാവുന്ന അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളോ പ്രശ്നങ്ങളോ ഉള്ള ആൾക്കാർക്കും ഈ പറഞ്ഞതുപോലെ മെൻസസ് മിസ്സാവാനും ലേറ്റ് ആവാനുള്ള സാധ്യത. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും, അതുപോലെ ചെറുകുടലിൽ കുറേ കാലങ്ങളായിട്ട് അസുഖം ബാധിച്ചിരിക്കുന്ന ആൾക്കാർക്കും സ്ത്രീകൾക്കും പ്രത്യേകിച്ച് മെൻസസിന് പ്രോബ്ലം വരാറുണ്ട്. അപ്പം ഇത് ഒരു ഔട്ട്ലൈൻ ആണ്. നമുക്കിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കത് ഡോക്ടറുടെ അടുത്ത് പ്രസന്റ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതിനെക്കുറിച്ചുള്ള ധാരണ വരുത്താനും വേണ്ടിയിട്ട് സഹായകരമാകും. എല്ലാ സ്ത്രീകൾക്കും ഇത് സഹായകരമായ ഒരു വീഡിയോ തന്നെയാണ്.